2022 ഓഗസ്റ്റ് 11-ന് ഭാരതത്തിന്റെ 14-ാമത് ഉപരാഷ്ട്രപതിയായി സ്ഥാനമേറ്റ ജഗ്ദീപ് ധൻഖർ തൽസ്ഥാനം രാജിവെച്ചതോടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും മറ്റൊരു ചർച്ചയ്ക്ക് കൂടി വഴിവെക്കുകയാണ്. ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിലൂടെ ബിജെപിയുടെ സ്മാർട്ട് കളിയാണ് പുറത്തുവരാനിരിക്കുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം ലോക്സഭാ അംഗവുമായ ശശി തരൂർ വഴി തിരുവനന്തപുരത്ത് ഒരു കയ്യടിയാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതിയെക്കുറിച്ചുള്ള ഗോസിപ്പുകൾക്ക് ഇടയാക്കി രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയൊരു വാർത്തയാകാൻ പോകുന്ന നീക്കം നടത്താനൊരുങ്ങുകയാണ് ഭാരതീയ ജനതാ പാർട്ടി. എന്നാൽ വിചിത്രമായത് കോൺഗ്രസ് പാർട്ടി വിട്ടിട്ടില്ലാത്ത ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവായ ഡോക്ടർ ശശി തരൂരിനെയാണ് ബിജെപി ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഉയർത്താൻ ശ്രമിക്കുന്നത് എന്നതാണ്. ഇത് പൊതുസമൂഹത്തിനും രാഷ്ട്രീയ നിരീക്ഷകർക്കും ഒരു മാസ് സ്ട്രോക്ക് ആയി മാറുകയാണ്. തീർത്തും ആത്മനിരീക്ഷണപരമായ നിലപാടുകളിൽ നിന്ന് മുന്നോട്ടു പോകുന്ന ശശി തരൂരിന്റെ സമീപകാലത്തെ നിർവികാര രാഷ്ട്രീയ ഭാഷയും പാർട്ടി നേതൃത്വം പുകയുന്ന അവസരങ്ങളിൽ അദ്ദേഹത്തിന്റെ ശബ്ദം ചെറുതാകുന്ന സമീപനവും ഈ സംശയങ്ങളെക്കൊണ്ട് വലുതാക്കുകയാണ്. കോൺഗ്രസിലെ അഭിപ്രായ വ്യത്യാസം തുറന്നു പറയുന്ന പ്രമുഖ നേതാവ് എന്ന നിലയിൽ തന്നെ ശശി തരൂരിന്റെ ശബ്ദം എന്നും ശ്രദ്ധേയമായിരുന്നു. എന്നാൽ പുതിയ നേതൃനിരയിലെ ചുവടുവെപ്പുകൾക്കൊപ്പം അദ്ദേഹം കൂടുതൽ ഒറ്റപ്പെട്ടു പോകുകയായിരുന്നുവെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. പാർട്ടിയുടെ നിലപാടുകളിൽ നിന്നും പലപ്പോഴും വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ഇടയ്ക്കിടയ്ക്ക് മോദി സ്തുതി നടത്തുകയും ചെയ്യുന്ന തരൂരിന്റെ പുതിയ യാത്ര സ്വാതന്ത്ര്യ ബോധത്തോടെ രാഷ്ട്രീയം കാണുന്ന വ്യക്തിത്വത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഈയൊരു നീക്കത്തിലൂടെ ബിജെപിയുടെ പദ്ധതി ശത്രുവിനെ ചേർത്ത് പിടിച്ച് ലോക്സഭാ സീറ്റുകൾ പിടിക്കുക എന്നതാണ്. ഇത് തന്ത്രപരമായ വിപ്ലവമാണെന്നും വിലയിരുത്തപ്പെടുന്നു. ഒരു കോൺഗ്രസ് എംപിയെ തന്നെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുപോകുക എന്നത് ബിജെപിയുടെ പൊതുവായ സോഫ്റ്റ് പവർ പ്ലേ രാഷ്ട്രീയ ശൈലിയുടെ ഭാഗമാണ്. ഇതിലൂടെ കോൺഗ്രസിനുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ വളർത്തി തെരഞ്ഞെടുപ്പ് തോൽവിയിലേക്ക് വീണ്ടും തള്ളാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ബിജെപിക്കുള്ളത്. തിരുവനന്തപുരത്തെ ഗെയിം പ്ലാൻ ഉപതെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും അറ്റാക്ക് നടത്താനും ബിജെപി പ്ലാൻ ചെയ്യുന്നുവെന്നതും ശ്രദ്ധേയമാണ്. ശശി തരൂർ ഉപരാഷ്ട്രപതിയായാൽ തിരുവനന്തപുരത്ത് ഉടൻ തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഇങ്ങനെയൊരു അവസരം ബിജെപി വലിയ ലക്ഷ്യങ്ങളോടെ തന്നെയാണ് കാത്തിരിക്കുന്നത്. ഒരുപാട് വർഷങ്ങളായി ആ മണ്ഡലം കോൺഗ്രസിന്റെ കുത്തക സീറ്റ് ആയിരുന്നുവെങ്കിലും ഉപതെരഞ്ഞെടുപ്പുകളിലെ തന്ത്രപരമായ പങ്കാളിത്തം, സംഘടനാത്മക പ്രവർത്തനങ്ങൾ, മൈക്രോ ടാർഗറ്റിംഗ് എന്നിവ വഴി ബിജെപി ഈ മണ്ഡലത്തിൽ അവിശ്വസനീയമായ നേട്ടങ്ങൾ നേടാമെന്ന പ്രതീക്ഷ വെച്ചാണ് മറ്റൊരു നീക്കം നടത്തുന്നത്. എന്നാൽ എല്ലാ കാലത്തും തന്റെ ബൗദ്ധികതയിലും സൗമ്യതയിലും ഉറച്ചു നിൽക്കുന്ന നേതാവായിരുന്നു ശശി തരൂർ.
എന്നാൽ ഇപ്പോഴത്തെ നീക്കങ്ങൾ അദ്ദേഹത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അജണ്ടയിൽ സ്വയം ഉൾപ്പെടുത്തുന്ന സമാന്തര രാഷ്ട്രീയത്തിലേക്കാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇത് ബഹുമതിയുടെയും രാഷ്ട്രീയ സ്ഥാനത്തിന്റെയും ഉന്നത ബലിയായി കൂടി വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് നിലപാടിൽ നിന്ന് മാറ്റം വരുത്തുന്ന അവരുടെ അണികളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന നീക്കവുമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. വൺ മൂവ് ടു ഔട്ട്കംസ് എന്നതാണ് ബിജെപിയുടെ ഇരട്ട ഗെയിം. ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കി അദ്ദേഹം ഒഴിയുന്ന മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ തന്നെ നിർത്തി മണ്ഡലം പിടിച്ച് രാഷ്ട്രീയ മറുപടി കൊടുക്കുവാനാണ് കേരളത്തിലെ ബിജെപി നേതൃത്വം ലക്ഷ്യം വയ്ക്കുന്നത്. ഇതാണ് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചർച്ചയാകാനിരിക്കുന്ന വലിയ പൊളിറ്റിക്കൽ ഗെയിം. എന്നാൽ ശശി തരൂർ ഇതിനെതിരെ നിലപാട് എടുക്കുമോ? കോൺഗ്രസ് പാർട്ടി ഈ നീക്കത്തെ മറികടക്കുമോ? അല്ലെങ്കിൽ ഈ ഗെയിമിൽ തരൂർ പങ്കാളിയാകുമോ എന്നതുകൂടി രാജ്യമെമ്പാടും ഉറ്റുനോക്കുകയാണ്. News desk, city voice.